മോഡലിംഗിലൂടെ ശ്രദ്ധേയനായി പിന്നീട് ബിഗ് ബോസ് മലയാളം ഷോയിൽ വന്ന ജനപ്രിയനായ താരമാണ് shiyas Kareem. വൈൽഡ് കാർഡ് എൻട്രിയായി ഷോയിലേക്ക് പ്രവേശിച്ച shiyas kareem മൂന്നാം സ്ഥാനത്തെത്തുകയും നൂറ് ദിവസത്തിന് ശേഷം ഫിനാലയിൽ നിന്നുമാണ് പുറത്തേക്ക് പോകുന്നതും. ഇതിനുശേഷം shiyas കരീമിനെ തേടി നിരവധി അവസരങ്ങളാണ് വന്നത്. ടെലിവിഷൻ പരിപാടികളിലും സിനിമയിലുമടക്കം നടൻ അഭിനയിച്ചു. ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്ന ചില പ്രശ്നങ്ങളിൽ നിരന്തരം shiyas kareem നിറഞ്ഞു നിൽക്കുകയാണ്. താരത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളും വിമർശനങ്ങളുമൊക്കെ ഉയർന്നു വരികയും ചെയ്തു. അങ്ങനെ നിരന്തരമായിട്ടുള്ള വിമർശനങ്ങൾക്കിടയിലാണ് താൻ വിവാഹിതനാവാൻ പോവുകയാണെന്ന് shiyas kareem വെളിപ്പെടുത്തിയെത്തിയത്. വധുവിനെ പുറം ലോകത്തിന് പരിചയപ്പെടുത്തുകയും ഇരുവരുടെയും വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ പുറത്തുവിടുകയും ചെയ്തു. തന്നെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷമാണ് ആ പെൺകുട്ടി വിവാഹത്തിന് തയ്യാറായതെന്നും നടൻ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ വാലന്റൈൻസ് ഡേ പ്രമാണിച്ച് shiyas സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രം കണ്ട് ആരാധകരും ഇപ്പോൾ സംശയത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഷിയാസിന്റെ വിവാഹ നിശ്ചയത്തിന് ശേഷം വരുന്ന പ്രണയദിനത്തിൽ പോലും പ്രതിശ്രുത വധുവിനെ കാണിക്കാത്തതാണ് സംശയങ്ങൾക്ക് കാരണമായി മാറിയത്. മുൻപ് രണ്ടാളും ഒരുമിച്ചുള്ള നിരവധി ഫോട്ടോസ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവെച്ചുകൊണ്ട് shiyas kareem എത്തിയിരുന്നു. ആ ചിത്രങ്ങളൊന്നും ഷിയാസിന്റെ പേജിൽ ഇല്ലെന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. പ്രണയദിനത്തിൽ പോലും പങ്കാളിയെപ്പറ്റി പറയാനോ ഫോട്ടോ പങ്കുവെക്കാനോ ശ്രമിക്കാത്തതും പഴയ ചിത്രങ്ങൾ ഡിലീറ്റ് ചെയ്തതിന് പിന്നിലും എന്തോ ഉണ്ടെന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത് ഇപ്പോൾ. അതോടൊപ്പം ഭാവി വധുവിനെ സോഷ്യൽ മീഡിയയിൽ അൺഫോളോ ചെയ്തുവെന്നും ചിലർ കുറിക്കുന്നുണ്ട്. ആ പ്രണയബന്ധത്തിൽ നിന്നും shiyas പിന്മാറിയോ എന്നാണ് കമന്റിലൂടെ ഇപ്പോൾ നിരവധി പേർ ചോദിക്കുന്നത്. നിലവിൽ എല്ലാവർക്കും വാലന്റൈൻസ് ഡേയുടെ ആശംസകൾ അറിയിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു കാറിനുള്ളിൽ ഇരിക്കുന്ന സെൽഫി ചിത്രങ്ങളാണ് shiyas kareem പോസ്റ്റ് ചെയ്തത്. തന്റെ ഐഫോൺ മടിയിൽ വെച്ച് കാറിന്റെ ഉൾവശം കാണിക്കുന്ന തരത്തിലാണ് നടൻ ഫോട്ടോ പകർത്തിയിരിക്കുന്നത്. ഇതോടെ ഷിയാസിനെ വിമർശിച്ചും കളിയാക്കിയുമുള്ള കമന്റുകളാണ് നിറയെ വരുന്നത്. മുറുക്കാൻ കടക്കാരൻ വരെ ഐഫോണുള്ള കാലമാണ്, ഐഫോൺ വെച്ചുള്ള ഷോ ഓഫ് കാലമൊക്കെ കഴിഞ്ഞു ബ്രോ എന്നാണ് ഒരാൾ ഷിയാസിനോട് പറയുന്നത്. ഐഫോൺ കണ്ടു, അതുപോലെ ഓടി കാറും കണ്ടു. ബ്രോ ഉദ്ദേശിച്ചത് ഇത് രണ്ടും കാണിക്കണമെന്ന് തന്നെയല്ലേ? അത് നന്നായി വ്യക്തമായി. വാലന്റൈൻസ് ദിനത്തിൽ കാറും ഫോണും മാത്രമേ ഉള്ളൂ, കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി എവിടെ എന്നിങ്ങനെയാണ് നിരവധി കമന്റുകൾ. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപതിനായിരുന്നു ഷിയാസിന്റെ വിവാഹ നിശ്ചയം നടന്നത്. ഡോക്ടറായ രഹ്ന ആയിരുന്നു താരത്തിന്റെ വധു. ഇരുവരുടെയും വിവാഹ നിശ്ചയത്തിന് പുറമെ നിക്കാഹും കഴിഞ്ഞിട്ടാണ് വിവരങ്ങൾ പുറത്തു വന്നത്. എന്നാൽ പിന്നീട് യാതൊരു വിവരങ്ങളുമില്ലാതെയായി. രഹ്നയുടെ സോഷ്യൽ മീഡിയ പേജിലും ഷിയാസിന്റെ ചിത്രങ്ങളോ വിവാഹത്തിൻ്റെതായ സൂചനകളോ ഇല്ലാതെ വന്നതോടെ എന്തോ പ്രശ്നമുണ്ടെന്ന മുൻവിധി വന്നിരിക്കുകയാണിപ്പോൾ. വൈകാതെ ഈ വിഷയത്തിൽ shiyas kareem തന്നെ കൂടുതൽ വ്യക്തത വരുത്തുമെന്നാണ് ആരാധകരിപ്പോൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്. എന്തായാലും ഷിയാസിന്റെ മറുപടിക്കായി കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ ആരാധകർ.